കേരള തീരത്ത് സിംഗപ്പൂർ കപ്പലിൽ വൻ തീപിടുത്തം. ഇന്ത്യൻ നേവി സമീപ പ്രദേശങ്ങൾ വളഞ്ഞിരിക്കുകയാണ്. കേരള സമുദ്ര അതിർത്തിയിൽ ചരക്ക് കപ്പലിന് തീപിടിച്ചു. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോകുന്ന ചരക്ക് കപ്പലിനാണ് തീപിടിച്ചത്. ബേപ്പൂർ, അഴീക്കൽ തുറമുഖങ്ങളുടെ പടിഞ്ഞാറ് ഭാഗത്ത് 85 കിലോമീറ്ററോളം ഉൾക്കടലിലാണ് സംഭവം നടന്നത്. 40 ജീവനക്കാർ കപ്പലിൽ ഉണ്ടായിരുന്നതായാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. വാൻ ഹായ് 503 എന്ന സിംഗപ്പൂർ കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. കപ്പലിൽ പൊട്ടിത്തെറികൾ ഉണ്ടായതായും 18ഓളം ജീവനക്കാർ ചാടി രക്ഷപ്പെട്ടതായുമാണ് വിവരങ്ങൾ. ബേപ്പൂരിൽ നിന്ന് 72 നോട്ടിക്കൽ മൈൽ ദൂരെയാണ് കപ്പലുള്ളത് എന്നാണ് ബേപ്പൂർ കോസ്റ്റ് ഗാർഡിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതേസമയം അഴീക്കലുമായി അടുത്ത് കിടക്കുന്ന പ്രദേശത്താണ് അപകടം നടന്നിരിക്കുന്നത്. 2 ദിവസം മുൻപാണ് കപ്പൽ കൊളംബോയിൽ നിന്ന് പുറപ്പെട്ടത്. സിംഗപ്പൂരിൽ രജിസ്റ്റർ ചെയ്ത വാൻ ഹായ് 503 കപ്പലിന് 20 വർഷം പഴക്കമുണ്ട് എന്നാണ് അറിയുന്നത്. കണ്ടെയ്നർ കപ്പലാണിത്. കൊളംബോയിൽ നിന്ന് മദർഷിപ്പിലേക്ക് മാറ്റേണ്ട ചരക്കുമായിട്ടാണ് മഹാരാഷ്ട്രയിലെ നവശിവ തുറമുഖത്തേക്ക് കപ്പൽ പോയത്. അപകട സമയത്ത് മണിക്കൂറിൽ 14 നോട്ടിക്കൽ മൈൽ വേഗതയിലാണ് കപ്പൽ സഞ്ചരിച്ചത്. യാത്ര തുടങ്ങി 11-ാമത്തെ മണിക്കൂറിലാണ് അപകടം. കോഴിക്കോട് തീരത്ത് നിന്ന് 66 നോട്ടിക്കൽ മൈൽ അകലെയാണ് അപകടം നടന്നത്. അപകട സമയത്ത് 22 ജീവനക്കാർ കപ്പലുണ്ടായിരുന്നു. 18ഓളം പേർ കടലിൽ ചാടി. 2005 നിർമ്മിച്ച ഈ കപ്പൽ നിലവിൽ സിംഗപ്പൂർ പതാകയ്ക്ക് കീഴിലാണ് സഞ്ചരിക്കുന്നത്. 269 മീറ്റർ നീളവും 32 മീറ്റർ വീതിയുമുള്ളതാണ് ഈ കപ്പൽ. കപ്പലിൽ പലതവണ പൊട്ടിത്തെറി ഉണ്ടായി എന്നാണ് ലഭിക്കുന്ന വിവരം. 20 കണ്ടെയ്നർ കടലിൽ വീണു. കടലിൽ ചാടി ജീവനക്കാർ രക്ഷാബോട്ടുകളിലുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കോസ്റ്റ് ഗാർഡ്, നേവി എന്നിവർ കപ്പലിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ ഡോർണിയർ ഹെലികോപ്റ്ററുകൾ അപകട സ്ഥലത്തേക്ക് പുറപ്പെട്ടു. കപ്പലിലെ തൊഴിലാളികൾക്ക് പൊള്ളലേറ്റതായി സംശയമുണ്ട്. ഇവരെ കേരള തീരത്തെത്തിച്ചാൽ ചികിത്സ നൽകാൻ ആവശ്യമായ തയ്യാറെടുപ്പ് നടത്താൻ എറണാകുളം, കോഴിക്കോട് ജില്ലാ കളക്ടർമാർക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി കഴിഞ്ഞു. 50 കണ്ടെയ്നറുകൾ വെള്ളത്തിൽ പതിച്ചതായാണ് ചില വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. 680ഓളം കണ്ടെയ്നറുകൾ കപ്പലിൽ ഉണ്ടായിരുന്നു. കോസ്റ്റ് ഗാർഡ് ഉൾപ്പെടെ സംഭവ സ്ഥലത്തേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യൻ നാവികസേന അടിയന്തര സഹായം നൽകുന്നതിനായി കൊച്ചിയിൽ നിന്നും INS സൂറത്തിനെ നിയോഗിച്ചു. നേവിയുടെ പടക്കപ്പൽ തീപിടുത്തം ഉണ്ടായ കപ്പൽ വളഞ്ഞിട്ടുണ്ട്. കൂടാതെ ഇന്ത്യൻ വ്യോമസേനയും രംഗത്തിറങ്ങി. കൊച്ചിയിലെ നാവിക വ്യോമത്താവളമായ INS ഗരുഡയിൽ നിന്നൊരു നേവി ഡോർണിയർ വിമാനം സ്ഫോടനം നടന്ന കപ്പലിനെ ആകാശത്ത് നിരീക്ഷിച്ചു വരികയാണ്. കപ്പലിലുണ്ടായിരുന്ന ജീവനക്കാരെ രക്ഷിക്കാൻ ഇന്ത്യൻ നേവിയും വ്യോമസേനയും സഹായം നൽകുകയും ദ്രുതഗതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് അറബിക്കടലിൽ ചരിഞ്ഞ മോശം കാലാവസ്ഥയിലും ചുഴിയിലും അകപ്പെട്ട ചരക്ക് കപ്പലായ MSC Elsa 3 നിന്ന് കടലിൽ കണ്ടെയ്നറുകൾ പതിച്ചത്. അപകടകരമായ സൾഫർ ഫ്യൂർ ഓയിലും മറൈൻ ഗ്യാസ് ഓയിലും നിറച്ച കണ്ടെയ്നറുകളാണ് കപ്പലിൽ ചരിഞ്ഞത്. ആ ആകാംക്ഷ, ആ ആശങ്കകൾ നിലനിൽക്കവേ തന്നെയാണ് രണ്ടാമത്തെ അപകടം നടന്നിരിക്കുന്നത്. ഇത് സംഭവിച്ചിരിക്കുന്നത് ബേപ്പൂർ അഴീക്കൽ തീരത്താണ്. ആദ്യത്തെ അപകടം സംഭവിച്ച കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ തിരുവനന്തപുരം, കൊല്ലം ഭാഗങ്ങളിൽ അടിഞ്ഞിരുന്നു. ആ കപ്പൽ എറണാകുളത്തേക്കുള്ള യാത്രാ സമയത്താണ് അറബിക്കടലിൽ ചരിഞ്ഞത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. News desk Karma News.